WAYANAD നിന്നും അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, നമ്മോടൊപ്പം നേരത്തെ വഖഫിന്റെ നോട്ടീസ് ലഭിച്ച നിരവധി കുടുംബങ്ങളാണ് ആശങ്ക അറിയിച്ചത്. അവർ കാലങ്ങളായി അവിടെ ജനിച്ച് വളർന്ന് അവരുടെ ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രദേശമാണ്. അത് അവിടേക്കാണ് ഈ അധിനിവേശത്തിന്റെ ഹസ്തങ്ങൾ നീളുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യമൊന്ന് പകച്ചെങ്കിലും തുടർന്ന് അങ്ങോട്ടുള്ള നടപടികളിലേക്ക് അവർ ഏതു രീതിയിൽ കടക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഇവർ ഈ ട്രിബ്യൂണലിന്റെ മുമ്പിൽ ഹാജരാകുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വഖഫ് ബോർഡിന് മുമ്പിൽ ഹാജരാകുന്നില്ല, തങ്ങളുടെ രേഖകൾ കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മളോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ വന്നു നിൽക്കുന്നവരാണ്, വിവിധ പണികൾ ചെയ്യുന്നവരാണ്, ജോലികൾ ചെയ്യുന്നവരാണ് അവരൊക്കെ. അവരിപ്പോൾ തങ്ങളുടെ പണിയൊക്കെ ഒഴിവാക്കി, അവർ ചെയ്യുന്ന ജോലികളൊക്കെ ഒഴിവാക്കിയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ വന്ന് ആ ലൈവിൽ നിന്നുകൊണ്ടിരുന്നത്. അവർക്ക് അത്രയും വിഷമമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത്രയും ആശങ്ക ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്രയും നേരം നമ്മളോട് സംവദിച്ചത്. അല്പസമയത്തിനകം തന്നെ അവർ വീണ്ടും നമ്മളോട് നമ്മുടെ അടുത്ത് തന്നെ വന്നു ചേരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനം TV ആണ് ഈ ന്യൂസ് ആദ്യമായി കൊണ്ടുവന്നത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക, ഇവരുടെ ആശങ്ക പുറത്തു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വലിയ ആൾക്കൂട്ടം തന്നെ ഇവിടെ ഒത്തുകൂടുന്നത്. തങ്ങളുടെ ആശങ്കയുണ്ട്. ഇവിടെ കുറെ പേർക്കൊന്നും നോട്ടീസ് ലഭിച്ചിട്ടില്ല എങ്കിലും ഈ വഖഫ് പറയുന്ന ഈ ഒരു സ്ഥലം, ഇത്രയും സ്ഥലങ്ങളിൽ ആകെ ഒരു 5 പേർക്കാണ് നോട്ടീസ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ സ്ഥലവും അടക്കം ഈ സർവേ നമ്പർ പ്രകാരമുള്ള ആ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ പള്ളിയും അതുപോലെ തന്നെ അനുബന്ധ സ്ഥാപനങ്ങളും ഒക്കെ ആ ഒരു 1.5 ഏക്കറിലാണ് നിലനിൽക്കുന്നത്. ബാക്കി 3-3.5 ഏക്കറോളം സ്ഥലം ഉള്ളത് ഈ പ്രദേശവാസികൾ താമസിക്കുന്ന ഇടത്താണ്, അല്ലെങ്കിൽ അവർ കൃഷി ചെയ്യുന്ന ആ ഇടങ്ങളിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു ആശങ്കയിൽ തന്നെയാണ് ഇവരുള്ളത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇവർക്ക് തങ്ങൾക്കും ഈ നോട്ടീസ് വരാമെന്നുള്ള ഒരു ആശങ്കയുണ്ട്. നോട്ടീസ് വന്നില്ലെങ്കിൽ കൂടിയും ഈ നോട്ടീസ് വന്ന ആളുകളിൽ പറയുന്നത് ഈ സർവേ നമ്പർ പ്രകാരം 47 സർവേ നമ്പർ പ്രകാരമുള്ള ആളുകളുടെ ആ സ്ഥലങ്ങളെല്ലാം അറ്റാച്ച് ചെയ്യാനുള്ള അധികാരം, അല്ലെങ്കിൽ അതൊക്കെ തങ്ങളുടേതാക്കാനുള്ള അധികാരം വഖഫിനുണ്ട് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു നോട്ടീസിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്ഥലത്തിൽ ആ നോട്ടീസിൽ പറയുന്ന പ്രകാരമുള്ള സർവേ നമ്പറിൽ ഉൾപ്പെടുന്ന ആളുകളടക്കം ഇതിൽ ഉൾപ്പെടുമെന്നുള്ളതാണ് ഏറെ വസ്തുത. അങ്ങനെയാണെങ്കിൽ ഇനി തങ്ങൾ എന്തു ചെയ്യുമെന്നുള്ള ഒരു ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. പക്ഷേ തങ്ങൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുവാനോ അല്ലെങ്കിൽ ഈ സ്ഥലം വിട്ടു പോകുവാനോ തയ്യാറല്ല എന്നുള്ളത് കൂടി ഇവർ പറഞ്ഞു വെക്കുന്നു. വരും ദിവസങ്ങളിൽ BJP Yuva Morcha പ്രവർത്തകരടക്കം വലിയ പ്രതിഷേധത്തിനാണ് ഇവിടെ കളമൊരുക്കുന്നത്. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മറ്റന്നാൾ ഇവിടെ ഒരു ഉപവാസ സമരം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നമ്മളോട് യുവമോർച്ച പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉപവാസ സമരം നടത്തും. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം തന്നെ സംഘടിപ്പിക്കാനാണ് BJPയുടെയും യുവമോർച്ചയുടെയും തീരുമാനം. മാത്രമല്ല ഇവിടെയുള്ള നാട്ടുകാരടക്കം ഇതിനെതിരെ ഇപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ ഈ സമരം ശക്തിപ്പെടുത്താനാണ് ഇവരുടെ തീരുമാനമുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് രാഷ്ട്രീയ നേതാക്കൾ, അത് BJPയുടേതല്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരും തന്നെ ഇവിടെ എത്തിയില്ല, ഇവരോട് കാര്യങ്ങൾ അന്വേഷിച്ചില്ല എന്നുള്ള ഒരു പരിഭവം കൂടി ഇവർക്കുണ്ട്. മാത്രമല്ല പഞ്ചായത്ത് അധികൃതരോ ജില്ലാ പഞ്ചായത്ത് അധികൃതരോ ഇവിടെ എത്തിയില്ല എന്നും തങ്ങളോട് കൃത്യമായി ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല, ഈ കാര്യങ്ങൾ പറഞ്ഞില്ല എന്നുള്ളതടക്കമുള്ള ഇവർ ആശങ്കകൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെയെങ്കിൽ തങ്ങൾ ഇനി ആരോടാണ് ഈ കാര്യം പറയേണ്ടത് എന്നുള്ള ഒരു ചോദ്യം കൂടിയാണ് ഈ പ്രദേശവാസികൾ ചോദിക്കുന്നത്.
ശരി അർജുൻ, അർജുനിലേക്ക് തിരികെ എത്താം.